SHAS KIDS എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. വീക്കെൻഡായിട്ട് എല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോവുകയാണ്, മക്കളെ കൂട്ടിയിട്ട് പാർക്കിലോ അങ്ങനെ പുറത്തൊന്ന് ചെറുതായിട്ട് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ. ഞങ്ങൾ മാളിലെത്തി കേട്ടോ, അറബ് മാള്. റഷക്കുട്ടി റിതക്കുട്ടിക്ക് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് റഷക്കുട്ടി വണ്ടിയിൽ കയറിയപ്പോൾ തുടങ്ങിയതാണ് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കൽ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചെറിയ ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി അവിടെ നിർത്തിയിരിക്കുക കേട്ടോ. റഷക്കുട്ടി അവിടെ എത്തിയപ്പോൾ തന്നെ മിഠായിൻ്റെ സെക്ഷനിക്ക് പോയിട്ട് ഡയറി മിൽക്ക് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടോ. അത് കണ്ടപ്പോൾ റിതക്കുട്ടിക്കും അതന്നെ മതിയെന്ന് പറഞ്ഞു. സഫമോള് പിന്നെ വേറെ എന്തോ ഒരു മിഠായിയാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഈ മിഠായി അവർ നന്നായിട്ട് കഴിക്കും കേട്ടോ, ഇഷ്ടമാണ്. പിന്നെ ഇത് വലുതല്ലേ, അത് മുഴുവനായിട്ട് കഴിക്കുകയൊന്നുമില്ല, കുറച്ച് കഴിച്ചിട്ട് പിന്നെ എൻ്റെ കയ്യിൽ എടുത്തൊക്കെ തരുമായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. വാങ്ങിച്ചപ്പോൾ വലുത് വാങ്ങിച്ചു എന്ന് മാത്രം. ഒരാൾ എടുക്കുന്നതാണ് മൂന്ന് പേരും എടുക്കുകയുള്ളൂ, അതാണ് പ്രശ്നം. പിന്നെ അവരുടെ മിഠായി കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം കളിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെന്തൊക്കെയോ കളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അവരുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പിസ്സ കഴിക്കാൻ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഷോപ്പിൽ കയറി കേട്ടോ.
അപ്പം പിസ്സ വാങ്ങാൻ വന്നിക്കാണ്. പിസ്സ വാങ്ങാൻ വന്നിക്കാണ്. ഓർഡർ കാണിച്ചു കൊടുത്താ ഓർഡർ ഒത്തുക്കണം. ഇപ്പഴും അറബിയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പം ഇതാണ് ഞങ്ങളെ എന്തെങ്കിലും.
അപ്പോൾ പിസ്സ എത്തി കേട്ടോ. അവിടെ പോയിട്ട് ഇരുന്ന് കഴിക്കാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ മക്കളെല്ലാവരും കൂടെ പറഞ്ഞു നമുക്ക് കാറിൽ ഇരുന്നിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ അത് കഴിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye bye.